Agam, India's first digital literary platform.
എല്ലാവർക്കും അകത്തിന്റെ സിനിമാജാലകത്തിലേക്ക് സ്വാഗതം. ഒരു മെത്ത മാറ്റാനുള്ള ശ്രമം, പക്ഷേ അതൊരു സ്ത്രീയുടെ ജീവിതത്തിൽ വലിയൊരു പ്രക്ഷോഭത്തിന് തുടക്കമാവുകയാണ്. ഫസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത FEMINICHIFATHIMA വളരെ ചെറിയൊരു വിഷയത്തെ വളരെ പ്രാധാന്യമുള്ള രീതിയിലാണ് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. പൊന്നാനി എന്ന തീരദേശ ഗ്രാമത്തിലാണ് സിനിമ നടക്കുന്നത്. ഫാത്തിമ എന്ന് പറയുന്ന ഗൃഹിണിയുടെ ജീവിതമാണ് സിനിമ ആസ്പദമാക്കിയിട്ടുള്ളത്. ഫാത്തിമയുടെ ഭർത്താവായ അഷ്റഫ് അവിടുത്തെ ഒരു ഉസ്താദും കൂടെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ചിന്താഗതി വളരെ പുരാതനമാണ്. അതാണ് സിനിമ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ഒരു മെത്ത മാറ്റാനുള്ള ശ്രമം, അത് അഷ്റഫിന്റെ അധികാരത്തിന് മേൽ ശാന്തമായി ഉണ്ടാകുന്ന ഒരു പ്രക്ഷോഭത്തിന് തുടക്കമാവുകയാണ്. പലർക്കും ഒരു മെത്ത മാറ്റുക എന്ന് പറയുന്ന വലിയൊരു കാര്യമായിരിക്കില്ല. പക്ഷേ ഫാത്തിമയെ സംബന്ധിച്ച് അത് സ്വന്തം തീരുമാനമെടുക്കാനുള്ള ഒരു അവകാശത്തിന്റെ തുടക്കം കൂടെയാണ്. പലർക്കും ഇപ്പോഴും ആ അവകാശം എടുക്കാൻ സാധിക്കുന്നതുമില്ല. ഫാത്തിമ എന്ന കഥാപാത്രം അവതരിപ്പിച്ച ഷംല ഹംസയുടെ പ്രകടനം വളരെ മികച്ചതായിരുന്നു. ചെറിയ ചെറിയ ചിരികൾ, ചെറിയ ചെറിയ സംഘർഷങ്ങൾ, ചെറിയ പ്രതിരോധങ്ങൾ, അങ്ങനെ ഓരോ ചെറുതിലൂടെ അവൾ നേടിയെടുക്കുന്ന അവളുടെ സ്വാതന്ത്ര്യമാണ്. നമ്മളിൽ പലർക്കും കാണുമ്പോൾ അതൊരു വലിയ പ്രക്ഷോഭമായി തോന്നില്ലെങ്കിലും അവൾ അതിലൂടെ നേടിയെടുക്കുന്നത് അവളുടെ സ്വാതന്ത്ര്യമാണ്, അവളുടെ സ്വന്തം തീരുമാനം എടുക്കാനുള്ള സ്വാതന്ത്ര്യം. അഷ്റഫ് എന്ന കഥാപാത്രം ചെയ്ത കുമാർ സുനിലിന്റെ പ്രകടനവും വളരെ മികച്ചതായിരുന്നു. സാധാരണ നമ്മൾ കാണുന്ന സിനിമകളിലെ പോലെയല്ല അദ്ദേഹത്തെ ഇവിടെ പോർട്രേ ചെയ്തിരിക്കുന്നത്. വലിയ വില്ലനും ഭയങ്കര റൗഡീസും ഒന്നും കാണിക്കാതെ തന്നെ അദ്ദേഹത്തിന്റെ ചെറിയ ചെറിയ മൂവ്മെന്റിലൂടെ തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ വില്ലനിസം മനസ്സിലാക്കാൻ പറ്റും. പലപ്പോഴും അദ്ദേഹത്തിന്റെ വില്ലനിസം കാരണമാവുന്നത് നമ്മുടെ സമൂഹം തന്നെയാണ്. സമൂഹം രൂപപ്പെടുത്തിയ ഒരു വില്ലനായിട്ടാണ് അഷ്റഫിനെ ഈ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. സൂറ എന്ന കഥാപാത്രം അവതരിപ്പിച്ച വിജി വിശ്വനാഥ് നമ്മുടെ ഫാത്തിമയ്ക്ക് വളരെയധികം പ്രചോദനം നൽകുന്ന ഒരു സ്ത്രീയാണ്. എന്നാൽ പുഷ്പ എന്ന് പറയുന്ന കഥാപാത്രം ഫാത്തിമയെ പോലെ തന്നെ നമ്മുടെ സമൂഹം കാരണം ഒറ്റപ്പെട്ടു പോയി, എന്നാൽ തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കാത്ത ഒരു സ്ത്രീയുടെ പ്രതിബിംബമാണ്. സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരമായി കാണുന്ന ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ പോലെ വളരെ സീരിയസ് ആയിട്ടല്ല ഈ സിനിമ സംസാരിക്കുന്നത്. വളരെ നർമ്മത്തിലൂടെയാണ് ഈ സിനിമ കഥ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ സിനിമ വളരെ വേറിട്ട് നിൽക്കുന്നതുമാണ്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള സ്ത്രീയുടെ പോരാട്ടം ലൗഡായിട്ട് കാണിക്കുമ്പോൾ വളരെ സട്ടിലായിട്ട് നർമ്മത്തിലൂടെയാണ് FEMINICHIFATHIMA സംസാരിക്കുന്നത്. പ്രിൻസ് ഫ്രാൻസിസിന്റെ സിനിമാറ്റോഗ്രഫിയും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം എന്തെന്ന് വെച്ചാൽ ചെറിയൊരു ലോകത്തെ വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം നമുക്ക് കാണിച്ചിരുന്നത്. ചെറിയ ലോകത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഫാത്തിമയുടെ ലോകവും വളരെയധികം എടുത്തു പറയേണ്ടതാണ്. ചെറിയ ഇടങ്ങളിൽ നിന്ന് പുറത്തേക്ക് അല്ലെങ്കിൽ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന രീതിയിലാണ് ഈ സിനിമാറ്റോഗ്രഫിയും എടുത്തു വെച്ചിരിക്കുന്നത്. മാത്രമല്ല എടുത്തു പറയേണ്ട വേറൊരു കാര്യമാണ് മ്യൂസിക്. കാരണം എവിടെ എങ്ങനെ കറക്റ്റായിട്ട് പ്ലേസ്മെന്റ് ഉള്ളത് വളരെയധികം ഈ സിനിമയ്ക്ക് മുതൽക്കൂട്ട് കൂടിയാണ്.
FEMINICHIFATHIMA എന്ന സിനിമ ഒരു വീട്ടമ്മയുടെ പ്രക്ഷോഭങ്ങളുടെ തുടക്കമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ സിനിമയെ വേറിട്ട് നിൽക്കുന്ന കാരണം എന്ന് പറയുന്നത് നർമ്മം തന്നെയാണ്. സാധാരണ വലിയ വലിയ തീരുമാനങ്ങളോ വലിയ വലിയ പ്രക്ഷോഭങ്ങളോ അല്ല ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ മാറ്റിമറിക്കുന്നത്. ചെറിയ തീരുമാനങ്ങൾ, ചെറിയ സന്ദർഭങ്ങൾ, ചെറിയ ചെറിയ മാറ്റങ്ങൾ അതൊരു ജീവിതത്തിൽ എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു എന്ന് ഈ സിനിമ കാണിച്ചിരുന്നു. ചിരിയിലൂടെയും പരിഹാസത്തിലൂടെയും സ്ത്രീയുടെ ജീവിതം പറയുന്ന ഈ സിനിമ കാണുന്നവരെ ചിരിപ്പിക്കുകയും അതുപോലെ തന്നെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. കേരള സ്റ്റേറ്റ് ഫിലിം ക്രിറ്റിക്സിന്റെ മികച്ച സിനിമയ്ക്കുള്ള അവാർഡും IFFK 5 അവാർഡുകളുമാണ് ഈ സിനിമ നേടിയിരിക്കുന്നത്. പക്ഷേ നമ്മൾ എടുത്തു പറയേണ്ട വേറൊരു കാര്യം കൂടെയുണ്ട്. ഈ സിനിമ ഞാൻ കാണാൻ പോയപ്പോൾ 6 ആളുകൾ മാത്രമാണ് ഉണ്ടായത്. ഇത്രയും അവാർഡുകൾ നേടിയിട്ടും ഇത്രയും മികച്ചൊരു സിനിമയുണ്ടായിട്ടും തിയേറ്ററിലേക്ക് വരുമ്പോൾ പരാജയമാണ് സംഭവിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ മികച്ചൊരു സിനിമയായിരുന്നു ആട്ടം. പക്ഷേ തിയേറ്ററിലേക്ക് എത്തിയപ്പോൾ വളരെയധികം പരാജയപ്പെട്ടു പോയി. അതെന്തുകൊണ്ടാണ് മികച്ച പ്രതികരണങ്ങൾ വന്നിട്ടും ഇതുപോലത്തെ നല്ല സിനിമകൾ പ്രേക്ഷകരിലേക്ക് എത്താത്തത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള പരാമർശങ്ങളും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വീഡിയോകൾക്കും സിനിമാ ജാലകത്തിന്റെ കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ ബെൽ ബട്ടണും ഇനേബിൾ ചെയ്യുക. സിനിമാ ജാലകത്തിന്റെ മറ്റൊരു എപ്പിസോഡുമായി കാണുന്നവരേക്കും it's me Nandu signing off.
Agam, India's first digital literary platform.